തച്ചതിന് ശേഷം ഭൂതലേ ഭ്രാമയാമാസ. എന്നിട്ട് ആകാശത്തിട്ട് തിരിച്ചു, നിലത്തിട്ട് തിരിച്ചു. എന്തായാലും പിന്നെ നേരെ നിൽക്കാൻ പറ്റിയില്ല ആർക്ക്? കിർമീരനെ. തിരിച്ച് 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 ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പം ഒന്നും പറയണ്ട. എന്നിട്ട് ഈ ഇവനെ തിരിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഭീമസേനൻ ഒന്ന് രണ്ട് മൂന്ന് വർത്തമാനം പറഞ്ഞു. വെച്ചാൽ തിരിയൽ കഴിഞ്ഞാൽ പിന്നെ വർത്തമാനം പറഞ്ഞപ്പോൾ കേൾക്കില്ല. എന്താ അത്? അപ്പോൾ ഇവൻ്റെ തിരിയൽ തീരുമല്ലോ. ഇപ്പം തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പം ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നീയേ ഹിഡിമ്പനെ കേട്ടിട്ടില്ലേ, ബകനെ കേട്ടിട്ടില്ലേ, അതാ എന്താ അപ്പം നീയും കൂടി ഇപ്പം അങ്ങോട്ട് പോയിക്കോളൂ, എന്നാൽ ഏട്ടനൊരാളാവും അവിടെ അവിടെ എന്നും പറഞ്ഞിട്ട് തിരിച്ച് തിരിച്ച് ഇവനിട്ട് ചവിട്ടി കൂട്ടി ആര് കൊന്നു? ഭീമസേനൻ വളരെ നിസ്സാരമായിട്ട് ഇവനെ കൊന്നു. ആരെ? ഈ കിർമീരനെ കൊന്നു. കിർമീരനെ കൊന്ന അവിടെ ഇട്ടു. കിർമീരനെ കൊന്നിട്ടതിൻ്റെ ശേഷം എന്ത് ചെയ്തു? ഭീമസേനൻ ഒരു ചെറിയൊരു ആശ്വാസം കിട്ടി. എന്താ കാരണം? കൗരവ രാജധാനിയിൽ നിന്ന് കൈ ഇങ്ങനെ പിടിച്ച് തിരിക്കാനേ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്താ കാരണം? അവരിവരെ ഒന്ന് കൈ പിടിച്ച് തിരിക്കലും ഇങ്ങനെ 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 ആ ഒരു അരിശം കാണിക്കലേ ഉണ്ടായുള്ളൂ. വാസ്തവത്തിലൊന്നും പ്രവർത്തിക്കാൻ പറ്റിയില്ല. ആ അരിശം എവിടെ തീർത്തു? കിർമീരൻ്റെ നേരെ തീർത്തപ്പോൾ ഭീമസേനൻ എന്ത് ചെയ്തു? ഒരു സമാധാനം, ഒരു പർഗേഷൻ ഓഫ് ഇമോഷൻ. എന്ത് മനസ്സിലായില്ല അല്ലേ? ഒരു വികാര വിരേചനം, ഉള്ളിലിരിക്കുന്ന ആ ഒരു ഒരു ലേശം ഉണ്ടല്ലോ, അതങ്ങോട്ട് പുറത്തേക്ക് പോയിപ്പം ഒരാശ്വാസം തോന്നി ആർക്ക്? ഈ കിർമീരൻ്റെ നേരെ മെക്കിട്ട് കയറിയപ്പോൾ ലേശം ഒരു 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 എന്താ പറയുക, ഒരാശ്വാസം. കിർമീരനെ വധിച്ചു. കിർമീരനെ വധിച്ചപ്പോൾ എന്താ ഉണ്ടായത് നോക്കൂ, കിർമീരവധം കഴിഞ്ഞു. വളരെ നിസ്സാരമായിട്ടാണ് രാജാവ് കിർമീരനെ ഭീമസേനൻ കൊന്നത്. വിദുരർ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോഴേക്കേ ഭീമൻ കിർമീരന് കാട്ടിലേക്ക് പോയപ്പോഴേക്ക് തന്നെ കിർമീരൻ എന്ന് പറഞ്ഞിട്ടൊരു കാട്ടാളനെ കൊന്നു അത്രേ. ഉദ്ഘാടനം അപ്പം അങ്ങനെയുണ്ടായത് കാട്ടിലേ. അപ്പം ഇത് കേട്ടപ്പോൾ രാജാവ് ധൃതരാഷ്ട്രർ ഇത് കേട്ട വാസ്തവത്തിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. രാജാവ് ഇത് കേട്ടപ്പോൾ ശ്രുത്വാ ധ്യാനപരോ രാജ നിശ്വാസ, നോക്ക് അദ്ദേഹം ഉണ്ടായത് വെച്ചാൽ ഇതിങ്ങോട്ട് കേട്ടപ്പോഴൊക്കെ അദ്ദേഹത്തിന് ഒരു രൂപം കിട്ടിയില്ല. നിശശ്വാസ ആർത്തവൽ തത് എന്നാണ്. വല്ലാതെ എന്തോ ഒരു ദുഃഖം ഉണ്ടായ മാതിരി അദ്ദേഹം പിന്നെ തലയും താഴ്ത്തി മിണ്ടാണ്ടിരുന്ന് പോയി എന്ന്. എന്ത് കേട്ടിട്ട്? ഭീമസേനൻ്റെ മഹത്വം കേട്ടിട്ടേ. അർത്ഥം മനസ്സിലായില്ലേ? രാജാവിന് വേവലാതി കൂടി. എന്താ കാരണം? പാണ്ഡവന്മാരിപ്പം നിർ ബലവാന്മാരാണ് ബലവാന്മാരാണെന്ന് തെളിയിക്കുകയാണല്ലോ ഓരോ പ്രവൃത്തിയും. പാണ്ഡവന്മാരുടെ ബലം മുഴുവനും വാങ്ങിയിട്ട് കാട്ടിലേക്ക് പറഞ്ഞയച്ചു, നശിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞയച്ച കൂട്ടർ കാട്ടിലിപ്പം എന്ത് ചെയ്യണു? അവർ കൂടിക്കൂടി വരികയാണ്. കാട്ടാളന്മാരെയൊക്കെ കൊന്ന് പേരെടുക്കണമെന്നല്ലേ പറഞ്ഞത്. അപ്പം ഇത് കേട്ടപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ? അപ്പം പാണ്ഡവന്മാരെ ഒക്കെ ഇപ്പം നല്ലൊരു മറ്റുമാതിരിയായിട്ട് കാട്ടിലിരിക്കേണ്ടെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഈ മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അപ്പോൾ കാട്ടിലെത്തിയിട്ട് എത്ര ദിവസമായി? ത്രിഭിരഹോരാത്രം എന്നല്ലേ പറഞ്ഞത്? മൂന്ന് രാവും പകലും. അപ്പം ഏതാണ്ട് മൂന്നാല് ദിവസമായിട്ടേ ഉള്ളൂ. ഈ മൂന്നാല് ദിവസമായ സമയത്ത് ഒരിക്കൽ എന്താണ്ടായി ചോദിച്ചാൽ, പാണ്ഡവന്മാർ കാട്ടിക്ക് പോയി എന്ന് കേട്ടിട്ട് അതാ വരുന്നു, ബന്ധുക്കളൊക്കെ കാണാൻ വരികയായി. ആരെ കാണാൻ? പാണ്ഡവന്മാരെ കാണാൻ. ആരാ വന്നേന്നറിയോ? ഭോജ്യാഹ. ആരെ? ഭോജന്മാര്. ഭോജ്യാഹ പ്രവ്രജിതാൻ ശ്രുത്വാ. നോക്കൂ, ഈ ഭോജന്മാര്, അന്ധകന്മാര്, വൃഷ്ണികൾ, യാദവന്മാര്, വൃഷ്ണയേശ്ച, വൃഷ് വൃഷ്ണികൾ, ഇതൊക്കെ യാദവ വംശത്തിൽപ്പെട്ടവരുടെ പേരാണ്. ഭോജന്മാർ, വൃഷ്ണികൾ, അന്ധകന്മാർ, യാദവന്മാർ, സാത്വതന്മാർ, ഇതൊക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കുടുംബക്കാരുടെ പേരാണ്. അവർ പല ജാതി ശാഖകളുണ്ട്. അപ്പോൾ ഓരോ ശാഖക്കാരെയാണ് ഭോജന്മാർ, വൃഷ്ണികൾ, അന്ധകന്മാർ എന്നൊക്കെ പറഞ്ഞ ഏട്ടൻ അനിയന്മാർ, മക്കളെന്നൊക്കെ പറയുന്ന മറ്റുള്ള ബന്ധുക്കളാണ് ഇവർ. ഇവരെല്ലാവരും കൂടി എന്ത് ചെയ്തു? ഇവരെല്ലാവരും പോകുന്നു എങ്ങോട്ട്? പാണ്ഡവാൻ ദുഃഖസന്തപതാൻ സമാജഗ്മുർ മഹാവനെ. പാണ്ഡവന്മാർ വളരെ ദുഃഖത്തോടു കൂടി കാട്ടിലേക്ക് പോയി എന്ന് കേട്ടിട്ട് ഈ മഹാവനത്തിലേക്ക് പാണ്ഡവന്മാരെ കാണാനായിട്ട് ആര് പോന്നു? യാദവന്മാർ എല്ലാവരും, ഭോജന്മാരും വൃഷ്ണികളും അന്ധകന്മാരും സാത്വതന്മാരും എല്ലാവരും കൂടി ഇങ്ങോട്ട് പുറപ്പെട്ടു. ഇവരിവിടെ മാത്രമല്ല, ഈ ഇപ്പം ഈ ഇവരെ യാദവ വംശക്കാർ മാത്രമല്ല വന്നിരിക്കുന്നത്, കേകയാംശ, കേകയ രാജാവ്, കേകയ കേകയ അറിയില്ലേ? പഴയ കൈകൈയുടെ പഴയ, അത് അന്ന് കൈകൈയൊന്നുമില്ല കേട്ടോ, കൈകൈയുടെ ഒക്കെ കാലം കഴിഞ്ഞതിന് ശേഷം നാടവിടെ ഉണ്ടാവുമല്ലോ. കേകയത്തെ രാജാവ്, ആ കേകയത്തെ രാജാവ് വന്നിരിക്കുന്ന മഹാവീര്യോ ഭ്രാതരോ ലോകവിശ്രുതാഹ വനേ ദ്രഷ്ടും യയോ. പാർത്ഥാൻ, കാട്ടിലിരിക്കണ പാണ്ഡവന്മാരെ കാണാനായിട്ട് എല്ലാവരും കൂടി അങ്ങനെ. അപ്പം എല്ലാവരും കൂടി വന്ന് മഹാരാജാവിനെ പാണ്ഡവന്മാരെ അഞ്ച് പേര് നാല് പേരെയും മഹാരാജാവിനെയും കണ്ടു തൊഴുതു കേട്ടോ. അപ്പോൾ തൊഴുതപ്പോൾ എന്താണ്ടായി ചോദിച്ചാൽ, എല്ലാവരും കൂടി വന്നോരെല്ലാവരും ഈ പാണ്ഡവന്മാരെ കാണാൻ വന്നോരെല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാനെ മുമ്പിൽ നിർത്തിയിട്ടാണ് വന്നത്. ആരെ മുമ്പിൽ നിർത്തിയിട്ട്? ഭഗവാൻ ഇപ്പോഴാണ് ഇത് അറിഞ്ഞു വരണത്. എന്തറിഞ്ഞിട്ട്? ഇതുവരെ ഇതറിഞ്ഞേർന്നില്ല ഭഗവാൻ, ഈ വിവരം അറിഞ്ഞേർന്നില്ലേ, ഇപ്പോഴാ അറിഞ്ഞത്. വാസുദേവം പുരസ്കൃത്യ സർവേ തേ ക്ഷത്രിയ ഋഷഭാഹ. ക്ഷത്രിയ വീരന്മാരായ ആ രാജാക്കന്മാർ ഓരോരോ നാട്ടിലുള്ളവർ എല്ലാവരും കൂടി കൂടിയിട്ട് വാസുദേവം പുരസ്കൃത്യ, വാസുദേവ ഭഗവാനെ ശ്രീകൃഷ്ണനെ പുരസ്കൃത്യ എന്ന് പറഞ്ഞാൽ മുമ്പിൽ നടത്തിയിട്ട്. എന്താ മുമ്പിൽ നടത്തുക പറഞ്ഞാൽ? ഭഗവാനെ, ഭഗവാനാണ് മുമ്പിൽ മുമ്പിൽ നടക്കുന്ന നേതാവാണല്ലോ. ശ്രീകൃഷ്ണ ഭഗവാന്റെ നേതൃത്വത്തിൽ ആര് വന്നു? എല്ലാവരും കൂടി വന്നു. മുമ്പിൽ നടക്കണത് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നിട്ട് എന്താണ്ടായി ചോദിച്ചാൽ, ഈ ക്ഷത്രിയ വീരന്മാരെല്ലാവരും നല്ലോണം പരി നോക്കൂ, ഈ പരിവാര്യ ആണ് പരിവാര്യ പരിവാര്യ ഇങ്ങോട്ട് കൂടി ചേർന്ന വട്ടത്തിൽ എല്ലാവരും കൂടി ഇദ്ദേഹത്തിനെ നടുക്കിരുത്തിയിട്ട് ഭഗവ എല്ലാവരും ചുറ്റും കൂടി യുധിഷ്ഠിര മഹാരാജാവിന് ചുറ്റും വട്ടത്തിൽ വന്നിരുന്നു എന്നർത്ഥം. രാജാവ് നടുക്കും, ഭഗവാൻ ശ്രീകൃഷ്ണൻ മുമ്പിലും അതിൻ്റെ ചുറ്റും രാജാക്കന്മാരായിട്ട് ഇരുന്നു. ഇവരിങ്ങനെ ഇരിക്കണ സമയത്ത് നോക്കൂ, അഭിവാദ്യ കുരുശ്രേഷ്ഠം വിഷണ്ണ കേശവോ ബ്രവീൽ. ശ്രീകൃഷ്ണ ഭഗവാൻ വളരെ വിഷണ്ണനായിട്ട്, വിഷണ്ണനായിട്ട് പറഞ്ഞാൽ വൈമനസ്യത്തോട് കൂടിയിട്ട്, സാധാരണ എപ്പോഴും വർത്തമാനം പറയാൻ തുടങ്ങുന്ന ഭഗവാൻ തുടങ്ങുമ്പം തന്നെ പറയും പ്രഹസന്നിവ ഭാരതാന്ന്. എന്ത് ഭാരതാന്ന്? ചിരിച്ചും കൊണ്ടാണ് ആര് തുടങ്ങുക? ഭഗവാൻ തുടങ്ങുക. പക്ഷെ ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ചിരിച്ചും കൊണ്ട് തുടങ്ങിയില്ല. എങ്ങനെയാണ് തുടങ്ങിയത്? ആ വിഷണ്ണ ചിത്തനായിട്ട് എന്നിട്ട് വിഷണ്ണ കേശവോ ബ്രവീൽ, വളരെ വിഷമത്തോടു കൂടിയിട്ട് വാസുദേവ ഭഗവാൻ കേശവൻ പറഞ്ഞു, ഞാനൊരു കാര്യം വളരെ ഭഗവാൻ ഇങ്ങനെ വർത്തമാനം പറയുന്നത് ആരും കേട്ടിട്ടില്ല. ഭഗവാൻ പറഞ്ഞു, ദുര്യോധനസ്യ കർണസ്യ ശകുനേശ്ച ദുരാത്മന ദുശാസന ചതുർത്ഥാനാം. ആ അങ്ങനെ ആരൊക്കെയത്? ദുര്യോധനൻ, പിന്നെ കർണൻ, ശകുനി, പിന്നെ നാലാമത് ദുശാസന ചതുർത്ഥാനാം ഭൂമി പാസ്യതി ശോണിതം. ഇവരുടെ ചോര ഭൂമി കുടിക്കും. ആര് പറഞ്ഞു? ശ്രീകൃഷ്ണ ഭഗവാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞ വർത്തമാനം. ഒരു ഗുഡ് മോർണിംഗ് ഗുഡ് ഈവനിങ് ഒന്നും പറഞ്ഞില്ല. എന്ത് തുടങ്ങുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഒരു ആമുഖ വർത്തമാനം, ഒന്നും പറഞ്ഞില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞതാണ് ദുര്യോധനൻ, അതുപോലെ കർണൻ, ശകുനി, പിന്നെ നാലാമത് ദുശാസനനും ഇവരുടെ ചോര ഭൂമി കുടിക്കും, സംശയം വേണ്ട. അതുകൊണ്ട് ഏതാൻ നിഹൃ അതല്ലേ നിഹത്യ സമരേ ഏച തസ്യ പദ അനുഗാഹ. ഈ ദുഷ്ടന്മാരെ കൊന്നിട്ട് ഇവരെ സഹായിക്കാമെന്ന ദുഷ്ടന്മാരെയും കൊന്നിട്ട് താശ്ച സർവാൻ വിനിർജിത്യ സഹിതാൻ ആണ്, ഇവരുടെ കൂടെ വന്നവരെയും കൊല്ലും ഇവരെയും കൊല്ലും, ദുഷ്ടന്മാരായ കൂട്ടരെയും കൊല്ലും, അവരുടെ കൂടെ വന്നവരെയും കൊല്ലും. തഥ സർവേ എന്നിട്ട് എന്ത് ചെയ്യാം? അഭിഷിഞ്ചാമോ ആരെ? എന്നിട്ട് നമ്മൾ ആരെ അഭിഷേക അഭിഷിഞ്ചാമോ എന്ന് പറഞ്ഞാൽ അഭിഷേകം കഴിക്കും. ആരെ അഭിഷേകം കഴിക്കാന്നറിയോ? ധർമ്മരാജ്യം യുധിഷ്ഠിരം. ധർമ്മരാജാവായ യുധിഷ്ഠിരനെ നമ്മൾ അഭിഷേകം കഴിക്കും. മാത്രമല്ല എന്താ വെച്ചാൽ നികൃത്യോപചരൻ ഇദ്ദേഹത്തിനെ നമ്മൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഈ ദുഷ്ടന്മാരെയൊക്കെ കൊന്നു കൊണ്ടുവന്നിരുത്തി നന്നായിട്ട് അങ്ങോട്ട് അഭിഷേകം കഴിക്കും. ഏഷ ധർമ്മ സനാതന, അതാണ് സനാതന ധർമ്മം. ആര് പറഞ്ഞു? ശ്രീകൃഷ്ണ ഭഗവാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞത് ഇതാ. എന്ത്? ഇവരെ നാലാളെയും അഞ്ചാമത് നാലാമത് ദുശാസൻ്റെയും ചോര ഭൂമി കുടിക്കും. മാത്രമല്ല രാജാവിൻ്റെ ആ രാജാവിൻ്റെ നേരെ എതിർക്കാൻ വരുന്ന ഈ ദുഷ്ടന്മാരെ നമ്മൾ യുദ്ധത്തിൽ കൊല്ലും. ഇവരെ കൊല്ലുന്നു മാത്രമല്ല ഇവരുടെ കൂടെ വന്നവരെയും കൊല്ലും. കൊന്നിട്ട് മഹാരാജാവിനെ നമ്മൾ രാജാവായിട്ട് അഭിഷേകം കഴിക്കും. ഇതാണ് സനാതനമായ ധർമ്മം. ആര് പറഞ്ഞു? ശ്രീകൃഷ്ണ ഭഗവാൻ ആദ്യം തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. ഭഗവാൻ ഇത് പറഞ്ഞ സമയത്ത് അർജുനൻ ഭഗവാൻ കോപിച്ചിട്ടാണ്, വല്ലാതെ കോപിച്ചിട്ടാണ് വർത്തമാനം പറയുന്നത്. ഭഗവാന്റെ ഈ കോപം കണ്ടപ്പം എല്ലാവർക്കും പരിഭ്രമം, എന്തെങ്ങനെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല ആരെയും? ഭഗവാൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് കാണാറില്ലേ, എന്തിങ്ങനെ ദേഷ്യമായിട്ടിരിക്കണത്? അപ്പോൾ ദേഷ്യം ഇങ്ങനെ കണ്ടപ്പോൾ എന്താണ്ടായി ചോദിച്ചാൽ പാർത്ഥാനാം നോക്കൂ, അഭിഷ പാർത്ഥന്മാരുടെ കൂടെ കൂടിയിട്ട് ദേഷ്യപ്പെട്ടിരിക്കണേ ഭഗവാനെ ക്രുദ്ധം ജനാർദ്ദനം, ജനാർദ്ദനൻ ഇങ്ങനെ ക്രുദ്ധനായിട്ട് കണ്ടിട്ട് അർജുന ശമയാമാസ എന്ന്. അർജുനൻ എന്ത് ചെയ്തു? ശമയാമാസ. അർജുനൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് പുറത്ത് തലോടിയിട്ട് എന്ത് ചെയ്തു? ശമയാമാസ. അർജുനനൊന്ന് തണുപ്പിച്ചു. ആരെ? ദിധ ദിധക്ഷന്തമിവ പ്രജാഹ, ദഹിപ്പിക്കണ ജാതി മട്ടിലാണ് ആരിയ്ക്കണത് ഭഗവാനാ. ഭഗവാനെ അർജുനൻ മെല്ലെ ഒന്ന് ശമിപ്പിച്ചു. എങ്ങനെ ശമിപ്പിച്ചെന്നറിയോ? വല്ലാതെ കോപിച്ചിട്ടുണ്ടേ ഭഗവാൻ. ഇങ്ങനെ ക്രുദ്ധനായിട്ട് ജ്വലിച്ചിരിക്കണ ഭഗവാൻ അടുത്ത് ചെന്നിരുന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ആര് ശമിപ്പിച്ചത്? അർജുനൻ ശമിപ്പിച്ചത്. അപ്പോൾ ജനമേജയ മഹാരാജാവ് ചോദിച്ചു, അർജുനൻ എന്ത് പറഞ്ഞിട്ടാണ് ശമിപ്പിച്ചത് ഭഗവാനെ?